بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. നരകവാസികളുടെ ശിക്ഷയുടെ കാഠിന്യതയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഫൻളുരിൽ ആൻ, ഇപ്പൊ നീ ചിന്തിക്ക്, നീ നോക്ക് നിന്റെ കൽബ് കൊണ്ട്, ഇലാ ഹയ്യാത്തി ജഹന്നമ, ജഹന്നമിലെ പാമ്പുകളിലേക്കൊന്ന് നോക്കടാ, അക്കാരിബിഹ, അവിടുത്തെ തേളുകളിലേക്കും, വൈലാ ശിദ്ദത്തി സുമൂമിഹ, അതിന്റെ കഠിനമായ വിഷത്തിലേക്കും, വഅളമി അഷ്ഖാസിഹ, അതിന്റെ ഭീകരമായ ആ കോലത്തിലേക്കും, ഭയാനകമായ കോലം, ഭയങ്കരമായിരിക്കും, വലുതായിരിക്കും അത്. വഫളാലത്തി മൻളരിഹ, അതിന്റെ പരുഷമായ കാഴ്ചയിലേക്കും, അത് കാണാൻ വല്ലാത്ത പരുഷമായിരിക്കും. വഖദ് സുല്ലിത്തത് അലാ അഹ്ലിഹ, അതിന്റെ ആൾക്കാരുടെ മേൽ അതിനെ അധികാരിയാക്കപ്പെട്ടു. വഉഗ്രിയത് ബിഹി, അവകൾക്ക് അതിന്റെ ആൾക്കാരോട് വല്ലാത്ത താല്പര്യമായിരിക്കും, കടിച്ചു കീറാനുള്ള താല്പര്യം. ഫഹിയ ലാ തഫ്തറു, അവകൾ തളർന്നു പോവുകയില്ല. അനിൻ നഹ്ശി, നഹ്സ് എന്ന് പറഞ്ഞാൽ മുൻപല്ല് കൊണ്ട് കടിച്ചെടുക്കുക, അങ്ങനെ കടിക്കുന്നതിനെ തൊട്ട് തളരുകയല്ല, എപ്പോഴും കടിച്ചുകൊണ്ടേയിരിക്കും. വൽ ലദ്ഗി, കൊത്തുന്നതിനെ തൊട്ടും തളർന്നു പോവുകയില്ല. സാഹത്തൻ വാഹിദത്തൻ, ഒരേ സമയം രണ്ടുമുണ്ടാകും. ഖാല അബൂ ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൻ ഒരാൾ ആതാഹുല്ലാഹു മാലൻ, അയാൾക്ക് അല്ലാഹു തആല സ്വത്ത് നൽകി, ഫലം യുഅദ്ദി സക്കാത്ത്, അതിന്റെ സക്കാത്ത് അയാൾ കൊടുത്തില്ല എങ്കിൽ മുസ്ഫില ലഹു, അതിനെ അയാൾക്ക് രൂപപ്പെടുത്തി കാണിക്കപ്പെടും. യൗമൽ ഖിയാമത്തി ശുജാഅൻ അക്റഹ, ശുജാഅൻ അക്റഹ നരകത്തിൽ ഒരു സൈസ് ഭയാനകമായ പാമ്പാണ്, സർപ്പമായി രൂപപ്പെടുത്തപ്പെടും. ലഹു അതിനുണ്ടാകും സബീദത്താനി, സബീബത്താനി, രണ്ട് സബീബുകളുണ്ട്. അതിന്റെ കണ്ണിന്റെ മുകളിലുള്ള രണ്ട് പുള്ളിയാണ്, ഭീകരമായ രണ്ട് പുള്ളി. അത് വിഷത്തിന്റെ ലക്ഷണമാണ്, കഠിനമായ വിഷത്തിന്റെ ലക്ഷണം. യുതവ്വിഖുഹു, അല്ലാഹു തആല അതിനെ മാലയായിട്ട് ഇട്ടു കൊടുക്കും യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ ഈ നരകവാസിക്ക്. സുമ്മ പിന്നീട് യഅഖുദു ബി ലഹാസിമിഹി, യഅഖുദു ആ പാമ്പ് പിടിക്കും, ബി ലഹാസിമിഹി, ലഹാസിം എന്ന് പറഞ്ഞാൽ എന്താണ്? യഅനി അതിന്റെ കടവായകളെ കൊണ്ട്, ആ പാമ്പിന്റെ കടവായകളെ കൊണ്ട് അത് പിടിക്കും. യഖൂലു, അത് പറയും, അന മാലുക, ഞാൻ നിന്റെ സ്വത്താണടാ, അന കൻസുക, നീ കെട്ടിപ്പൂട്ടി വെച്ച നിന്റെ നിധിയാണ് ഞാൻ. സുമ പിന്നീട് തല അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിച്ചു, ഖൗലഹു തആല വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ. അങ്ങനെയാണ് ബാക്കി. വലാ യഹ്സബന്നല്ലദീന, ഒരു വിഭാഗം ആൾക്കാർ വിചാരിക്കണ്ട. എങ്ങനത്തെ വിഭാഗം? യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി, അള്ളാഹു അവന് നൽകിയ അവന്റെ ഔദാര്യം, ആ ഔദാര്യത്തിനെ കൊടുക്കുന്നതിന് പകരം അവർ പിശുക്ക് കാണിക്കും. അവർ വിചാരിക്കണ്ട ഹുവ ഖൈറൻ ലഹും, അത് ഖൈറാണെന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, മറിച്ചത് അവർക്ക് തിന്മയാണ്. എന്നിട്ട് അള്ളാഹു പറയാണ് സയുതവ്വഖൂന മാ ബഖലൂ ബിഹി യൗമൽ ഖിയാമ, അവർ പിശുക്കാക്കി വെച്ചതിനെല്ലാം കൂടെ അവരുടെ കഴുത്തിൽ മാലയായി, സർപ്പത്തിന്റെ മാലയായി അണിയിക്കപ്പെടും. വിശുദ്ധ ഖുർആൻ. വഖാല റസൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിന്നാരി, നിശ്ചയം നരകത്തിലുണ്ട് ഹയ്യാത്തിൻ ചില പാമ്പുകൾ, മിസ്ല അനാക്കിൽ ബുഖ്തി, ഒട്ടകത്തിന്റെ കഴുത്തുകളെ പോലെ വല്ലാതെ ഭീകരമായ പാമ്പുകൾ, അത്രയും വണ്ണമുണ്ടെന്നർത്ഥം. യൽസഅന, അവകൾ കൊത്തും, അൽ ലസ്അത്ത, ഒരു കൊത്തൽ കൊത്തും. ലദുഹ് എന്ന് പറഞ്ഞാൽ ലസ് എന്ന് പറഞ്ഞാൽ അത് തന്നെ കൊത്തുക. ഫെജിദു ഹുമൂതഹ, അതിന്റെ ചൂട്, ആ കൊത്തലിന്റെ ഒരു സൈസ് ചൂട്, അത് ആ ചൂടിനെ അവൻ എത്തിക്കും. അർബഈന ഖരീഫ, 40 കൊല്ലം ഒരു കൊത്തലിന്റെ വേദന അയാളിൽ ഉണ്ടാകും. ആ സൈസ് കൊത്താ കൊത്തുന്നത്. വൈന്നഫിയാല അകാരിബ, ആ നരകത്തിലുണ്ട് ജഹന്നമിൽ ചില തേളുകൾ, കൽ ബിഗാലിൽ മൂക്കഫ, മൂക്കഫത്തായ കോവർ കഴുതികളെ പോലെ. മൂക്കഫ് എന്ന് പറഞ്ഞാൽ നല്ല ജീവനുള്ള നല്ല ഉഷാറുള്ളതാണ്. മൂക്കഫത്ത് എന്ന് പറഞ്ഞാൽ മുതുകിൽ ഇരിക്കാനുള്ള വിരിപ്പ് വിരിക്കപ്പെട്ട കഴുതെന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ മെലിഞ്ഞതിനെ ചെയ്യത്തില്ല, നല്ല ഉഷാറായി കൊഴുത്തതിനെ ചെയ്യുള്ളൂ. നല്ല ഉഷാറൻ കഴുതകളെ പോലുള്ള തേളുകൾ. യൽസഅന, അവകളും കൊത്തും. അൽ ലസ്അത്ത, ഒരു കൊത്തല്. ഫയജിദു ഹുമൂതഹ അർബഈന ഖരീഫൻ, അതിന്റെ ചൂടും അവൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കും 40 കൊല്ലം. അത്രയും ഭയാനകമായ കൊത്തൽ. വഹാദിഹിൽ ഹയ്യാത്തു വൽ അകാരിബു, ഈ പാമ്പുകളും ഈ തേളുകളും ഇന്നമാ തുസല്ലത്തു, അവകളെ അധികാരിയാക്കപ്പെടുന്നത്, ഏൽപ്പിക്കപ്പെടുന്നത് അലാമൻ, ഒരാളുടെ മേലാണ്. സുല്ലിത്താലി, അയാളുടെ മേൽ ഏൽപ്പിക്കപ്പെട്ടു. ഫിദ്ദുന്യ, ദുന്യാവിൽ അൽ ബുഖുലു പിശുക്ക്, വസൂൽ ഖുൽഖ് ദുസ്വഭാവവും, വൈദാ ഉന്നാസ് ജനങ്ങളെ ഉപദ്രവിക്കലും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പിശുക്കും അതുപോലെ തന്നെ ദുസ്വഭാവവും ജനങ്ങളുടെ ഉപദ്രവവും ഇതെല്ലാം ദുന്യാവിൽ പതിവാക്കിയവന്റെ മേലാണ് ഇതിനെ ഏൽപ്പിക്കപ്പെടുന്നത്. ഒമൻ വുഖിയ ദാലിക, ഒമൻ ഒരാൾ വുഖിയ ഇതിനെല്ലാം സൂക്ഷിക്കപ്പെട്ടു, വുഖിയ അയാൾക്ക് സൂക്ഷിക്കപ്പെട്ടു ദാലിക ഇതിനെ, അങ്ങനെ അയാൾക്ക് പിശുക്കോ ദുസ്വഭാവമോ ജനങ്ങളെ ഉപദ്രവിക്കലോ ഒന്നും ഇല്ല എങ്കിൽ വുഖിയ ഹാദിഹിൽ ഹയ്യാത്തു, അയാൾ ഹയ്യാത്തി ഇയാളെ സൂക്ഷിക്കപ്പെടും, കാക്കപ്പെടും ആ പാമ്പുകളെ തൊട്ട്. ഇപ്പൊ ഫലം തുമസ്സല്ലഹു, അയാളുടെ സ്വത്തുക്കൾ അയാൾക്ക് എന്താക്കപ്പെടുകയില്ല, പാമ്പായി രൂപാന്തരപ്പെടുത്തപ്പെടുകയില്ല. സുമ്മ തഫക്കർ, പിന്നെ നീ ചിന്തിക്ക്, ബാദ ഹാദാ കുല്ലി, ഇതെല്ലാം ഉള്ളതോടുകൂടെ, ഫീ തഅലീമി അജിസാമി അഹ്ലിന്നാരി, നരകവാസികളുടെ ശരീരത്തിന്റെ വലിപ്പം, ഇതിനെല്ലാം കടിക്കാനും കൊത്താനും സ്ഥലം വേണ്ടേ, നരകവാസിയുടെ ശരീരങ്ങളുടെ മുഴുപ്പ്. ഫൈനല്ലാഹു തആല യസീദു ഫി അജ്സാമിഹിം, അവരുടെ ജിസ്മുകൾ അല്ലാഹു തആല വർദ്ധിപ്പിക്കും, ഭയാനകമാക്കും, കൊഴുപ്പിക്കും, തടിപ്പിക്കും. തൂലൻ വഅർള, നീളത്തിനാലും വീതിയാലും. ഹത്താ യതസായദ അദാബുഹു, അത് കാരണം ബി സബബി, അത് കാരണമായി അവരുടെ അദാബ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, ശിക്ഷ വർദ്ധിച്ചുകൊണ്ടേയിരിക്കാൻ, ഭയാനകമായ ശരീരമായിരിക്കും, ഭീമാകാരമായ ശരീരം. അങ്ങനെ ഫയഹസ്സൂന, അവരനുഭവിക്കും, ബിൽ എഫ്നാരി, ആ നരകത്തിന്റെ ചൂടിനെ, കരിക്കലിനെ അവരനുഭവിക്കും. വലദ്ഗിൽ അകാരിബി, പാമ്പുകളുടെയും തേളുകളുടെയും വൽ ഹയ്യാത്തി, പാമ്പുകളുടെയും കൊത്തലിനെ അവർ അനുഭവിക്കും. മിൻ ജമീഇ അജ്സാഇ, ആ ശരീരത്തിങ്ങളുടെ എല്ലാ ഭാഗങ്ങളിലൂടെയും, ദഫ്അത്തൻ ഒറ്റ സമയത്ത് തന്നെ, അലത്തവാലി തുടർച്ചയായി. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിർസുൽ കാഫിരി, അവിശ്വാസിയുടെ അണപ്പല്ല് പിന്നാരി നരകത്തിൽ മിസ്ലു ഉഹദിൻ, ഉഹദ് മല പോലെയായിരിക്കും. അള്ളാഹു സാധുക്കളെ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇന്നും ചിന്തിക്കാൻ പോലും സാധ്യമല്ല. വഗിലു ജിൽദി, അവന്റെ തോലിന്റെ കട്ടി മസീറത്തു സലാസിൻ, 3 ദിവസത്തെ വഴിദൂരം, 3 ദിവസം ഒരാൾ നടക്കുന്ന വഴിദൂരത്തോളം ഉണ്ടാകും അവന്റെ തൊലിയുടെ കട്ടി. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫത്തുഹു സിഫില, അവന്റെ താഴത്തെ ചുണ്ട് സാഖിത്തുൻ, അതിങ്ങനെ വീണ് കിടക്കും. അലാ സദിരിഹി ഉല്യ, അവന്റെ നെഞ്ചിന്റെ മീതയിലേക്ക് ചുണ്ട് താഴേക്ക് വീണ് കിടക്കും. ഖാലിസത്തൻ, അത് ചുരുണ്ട നിലയിൽ ചുണ്ട് ചുരുണ്ട് ചുരുണ്ട് താഴേക്ക് വീണ് കിടക്കും. ഖദ് ഗത്തത്ത് വജ്ഹഹു, അവന്റെ മുഖത്തിനെ അത് മൂടിക്കളയും. അല്ല, ഷഫത്തു സുഫില സാഖിത്തത്തുൻ അലാ സദിരിഹി, അവന്റെ നെഞ്ചില്, അവന്റെ നെഞ്ചിന്റെ മേൽ വീണ് കിടക്കും താഴത്തെ ചുണ്ട്. വൽ ഉല്യ, മേലത്തെ ചുണ്ട് ഖാലിസത്തനെ ചുരുണ്ടിരിക്കും. അത് ഗത്തത്ത് വജ്ഹഹു, അവന്റെ മുഖത്തിനെ അത് മറയ്ക്കും. ചുരുണ്ട് ചുരുണ്ടിരിക്കും മേലെയുള്ള ചുണ്ട്, താഴെയുള്ള ചുണ്ട് നെഞ്ചിലേക്കും കിടക്കും. ആ മുഖത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവന്റെ സുന്ദരമായ അവന്റെ ചുണ്ട് താഴേക്ക് കിടക്കുന്നു, അവന്റെ മേലെ ചുണ്ട് മേലെ വന്ന് അവന്റെ വായ മുഖത്തിനെല്ലാം മറച്ചു കളയുന്നു. അവന്റെ കോലം എത്ര ഭീകരമായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഖാല അലൈഹിസ്സലാം ഇന്നൽ കാഫിറ ലയജുറു ലിസാനു, അവന്റെ നാവിനെ അവൻ വലിച്ചുകൊണ്ട് നടക്കും കാഫിർ. ഫി സിജ്ജീൻ, സിജ്ജീനിൽ യൗമൽ ഖിയാമ യതവാതഉഹു നാസു, ജനങ്ങൾ അതിനെ ചവിട്ടിക്കൊണ്ടേ പോകും. വമാ ഇളമിൽ അജ്സാമി കദാലിക, ഇപ്രകാരം അവന്റെ ശരീരം ഭയാനകമായതോടു കൂടെ തഹ്രിഖുഹുമുൻ നാറു, തീ അവരെ കരിച്ചുകൊണ്ടേയിരിക്കും. മറാത്തിൻ, പല പ്രാവശ്യം. അങ്ങനെ ഫതുജദ്ദദു ജുലൂദുഹും, കരിച്ചു കഴിയുമ്പോൾ അവന്റെ തോലുകളെ പുതുക്കപ്പെടും വീണ്ടും വീണ്ടും. വലുഹൂമുഹും, കരിയുന്നതനുസരിച്ച് വീണ്ടും മാംസവും തോലും ഇങ്ങനെ വീണ്ടും പുതുക്കപ്പെടും. കാരണം ഖാലൽ ഹസനു റഹ്മഹുല്ലാ, ഇമാം ഹസൻ ബസ്രി റഹ്മഹുല്ലാ ഫി ഖൗലിഹി തആല, അള്ളാഹുവിന്റെ ഈ വാക്കിനെ സംബന്ധിച്ച് പറഞ്ഞു, കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ, അവരുടെ തോലുകൾ കരിയുമ്പോഴെല്ലാം നാം അവർക്ക് പുതിയ തോലുകൾ നൽകിക്കൊണ്ടേയിരിക്കും എന്ന ആയത്ത്. എന്തിനായി പുതിയ തോല് നൽകുന്ന? മനുഷ്യൻ വേദന അനുഭവിക്കുന്നത് ഈ തോലിന്റെ പുറഭാഗത്താണ്, പുറന്തോലിലാണ്, അകത്തേക്കല്ല. അപ്പൊ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും. ശാസ്ത്രം പറയുന്നത് അങ്ങനെയാണ്, നമുക്ക് അനുഭവിക്കുന്നതും അങ്ങനെയാണ്. മേൽഭാഗത്താണ് വേദന അനുഭവിക്കുന്നത്. അപ്പൊ ആ വേദന കാഠിന്യമാകാൻ വേണ്ടി അവന്റെ തോല് പോകുന്തോറും വീണ്ടും വീണ്ടും തോല് കൊടുത്തുകൊണ്ടേയിരിക്കും. ഖാല ഇമാം ഹസൻ ബസ്രി പറയാണ്, തഅകുലുഹുമുൻ നാറു, തീ അവരെ തിന്നും. കുല്ല യൗമിൻ സബഈന അൽഫ മറ, 70,000 പ്രാവശ്യം. ഒരു ദിവസം എന്താണ്? വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ എന്നല്ലേ? അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ എണ്ണുന്ന 1000 വർഷത്തിനോട് തുല്യമാണെന്ന്. ആ സീസൺ ഒരു ദിവസമായി പറയുന്നത്. അപ്പൊ ഇനി 70,000 പ്രാവശ്യം കടിക്കലൊന്നും പ്രശ്നമല്ല, തിന്നലൊന്നും. കുല്ലമാ അക്കലത്തുഹും, അവരെ ആ നരകം തിന്നുമ്പോഴെല്ലാം കീല പറയപ്പെടും ലഹും അവരോട്, ഊദു നിങ്ങൾ മടങ്ങിൻ, ഫീഹി നിങ്ങൾ അതിൽ ആ ശിക്ഷയിൽ അല്ല, ഊദു നിങ്ങൾ മടങ്ങിൻ എന്ന് പറഞ്ഞാൽ വീണ്ടും പഴയ പോലെ ആകുന്നെന്ന്. അങ്ങനെ ഫയഊദൂന, അവർ തോലും മാംസവും എല്ലാം വന്ന് വീണ്ടും പഴയ പോലെ കമാക്കാനും ആയിരുന്ന പോലെ വീണ്ടും മടങ്ങും, വീണ്ടും ശിക്ഷിക്കപ്പെടും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വല്ലാത്ത ഗൗരവമുള്ള കാര്യമാണ്. സുമ്മ പിന്നീട് തഫക്കർ, നീ ചിന്തിക്കട, അൽ ആൻ ഫീ ബുക്കാ അഹ്ലിന്നാർ, നരകവാസികളുടെ കരച്ചിലിനെ കുറിച്ച്, ഷഹീഖിഹിം, അവരുടെ ഷഹീഖിനെ കുറിച്ചും, ഷഹീഖ് എന്ന് പറഞ്ഞാൽ തേങ്ങി കരയുക, വദുആതിഹിം ബിൽ വൈലി വസ്സുബൂർ, നാശമേ എന്റെ ഖേദമേ എന്ന് ഉള്ള അവരുടെ വിളിയെ കുറിച്ച് നീ ചിന്തിക്ക്. ഇന്നതാലിക്ക് ഇതെല്ലാം യുസല്ലത്തു അലിഹിം, അവരുടെ മേൽ അതിനെല്ലാം നിക്ഷേപിക്കപ്പെടും. ഫി അവ്വലി ഇൽഖാഇഹിം, അവർ ഇടുന്ന അവസരത്തിൽ ആരംഭത്തിൽ തന്നെ, ഫിന്നാരി, നരകത്തിൽ അവർ ഇടുന്നതിന്റെ ആരംഭത്തിൽ തന്നെ അവർക്ക് ഈ എന്റെ നാശമേ എന്നുള്ള വിളിയും കരച്ചിലുമെല്ലാം അവരിൽ അടിച്ചേൽപ്പിക്കപ്പെടും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൂതാ ബി ജഹന്നം, ജഹന്നമിനെ കൊണ്ടുവരപ്പെടും. യോമ ഇതിന് അന്നേ ദിവസം, ലഹ അതിനുണ്ടാവും സബഊന അൽഫ സമാമിൻ, 70,000 കടിഞ്ഞാണുകൾ ഉണ്ടാവും. മാ കുല്ലി സമാമിൻ, ഓരോ കടിഞ്ഞാനോടൊപ്പവും സബഊന അൽഫ മലക്കിൻ, 70,000 മലക്കുകൾ ഉണ്ടാവും. ഒരു ഭീമാകാരമായ അള്ളാഹിന്റെ സൃഷ്ടിയാണ് ജഹന്നം. ഭൂമിയേക്കാൾ ലോകത്തേക്കാൾ എത്രയോ ഭയാനകമായിരിക്കും, ഭീകരമായിരിക്കും, വലുതായിരിക്കും. വഖാല അനസുൻ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുർസലു അലാ അഹ്ലിൻ നാരി, നരകവാസികളുടെ മേൽ ഏൽപ്പിക്കപ്പെടും, അയക്കപ്പെടും അൽ ബുക്ക, കരച്ചിലിനെ. അങ്ങനെ ഫയബുക്കൂന, അവർ കരയും. ഹത്താ തൻഖത്തിഅ ദുമൂഉ, കണ്ണുനീര് മുറിഞ്ഞു പോകുന്നവർ കരഞ്ഞ് കരഞ്ഞ് പിന്നെ കണ്ണുനീരില്ലാതാവും. സുമ്മ യബ്കൂന ദമ, പിന്നെ രക്തമായിരിക്കും അവർ കരയുക. ഹത്താ യുറാ വജുഫി വുജൂഹി, അവരുടെ മുഖങ്ങളിൽ കാണപ്പെടും കഹൈഅത്തുൽ ഉഖ്ദൂദി, കിടങ്ങിന്റെ രൂപം പോലെ രണ്ട് കവിളിലും കരഞ്ഞതിന്റെ കീറൽ കാണപ്പെടും. ലൗ ഉർസിലത്ത് ഫിയ, ആ കിടങ്ങുകളിൽ അയക്കപ്പെട്ട സുഫിനു, കപ്പലുകളെ, ല ജറത്ത്, ഈ കണ്ണുനീരിന്റെ ആ പ്രവാഹത്തിലെ കപ്പൽ തന്നെ യാത്ര ചെയ്യും. വമാ ദാമ യുഅ്ദനു ലഹു, അവർക്ക് അനുമതി നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. ഫിൽ ബുക്കായി, കരച്ചിലിൽ, വ ഷഹീഖി, ഷഹീഖിലും, ഷഹീഖ് എന്ന് പറഞ്ഞാൽ വല്ലാത്ത നേരത്തെ പറഞ്ഞ തേങ്ങിക്കരച്ചിൽ, അതെല്ലാം അവർക്ക് അനുമതി നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. വസ്സഫീരി, ഈ ശ്വാസം വിടുക, വല്ലാതെ വലിച്ചു വിടുക. വദ്ദഅവത്ത് ബിൽ വൈലി വസ്സുബൂരി, അതിലും അവർക്ക് അനുമതി നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. ഫലഹും, അപ്പൊ അവർക്കുണ്ടാകും ഫീഹി, അതിൽ മുസ്തർവഹുൻ, ഒരു സീസ് റാഹത്ത് എന്ന് കരഞ്ഞു തീർക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ചെറിയൊരു സമാധാനം. മനുഷ്യന് കരച്ചിലുള്ളത് കൊണ്ടാണല്ലോ ആത്മഹത്യയിലേക്കൊന്നും പോകാത്ത. കരഞ്ഞു തീർക്കുമ്പോൾ ചെറിയ സമാധാനം കിട്ടും, നരവാസിക്കും കിട്ടും. പക്ഷേ വലാകിന്നും, പക്ഷേ അവർ യുംനഊന, അവരെ തടയപ്പെടുമായുള്ള മിൻ ദാലിക, ആ കരച്ചിലിൽ നിന്നും തടയപ്പെടും. അവസാനം കരച്ചിലും ഉണ്ടാവുകയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഹിദായത്ത് നൽകി അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ. അള്ളാഹു താല എല്ലാ നന്മയും നൽകി നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ബാക്കി നാളെ എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.